നമസ്കാരം. ജീവിതകാലം മുഴുവൻ ആഡംബരമായി കഴിയാൻ സ്വത്തുക്കളുള്ള ആളുകൾ വീണ്ടും പണത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്നത് കണ്ടിട്ടില്ലേ? മനുഷ്യരുടെ ഇനിയും വേണമെന്ന ചിന്തയാണ് ഇങ്ങനെ ആളുകളെ കൊണ്ടെത്തിക്കുന്നത്. ഏതെങ്കിലും ബിസിനസ് ചെയ്ത് ലാഭം നേടുമ്പോൾ വീണ്ടും അതുപോലെ ചെയ്ത് പണമുണ്ടാക്കാനുള്ള വഴിയാണ് എല്ലാവരും നോക്കുക. എന്നാൽ കോടിക്കണക്കിന് സ്വത്തുക്കൾ ഉണ്ടായിട്ടും വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന ആളുകളെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. ആർഭാടങ്ങളെല്ലാം മാറ്റിവെച്ച് സമൂഹത്തിൽ സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കാൻ ശ്രമിക്കുന്നവരാണിവർ. അവർക്ക് ഒരിക്കലും പണത്തിനോടോ പ്രശസ്തിയോടോ ആർത്തി ഉണ്ടാകില്ല. ഉള്ള സ്വത്തുക്കളിൽ ഒരു നല്ല വിഹിതം ഇവർ പാവപ്പെട്ടവർക്കും മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും വേണ്ടി സംഭാവന നൽകാനും മടിക്കാറില്ല. അങ്ങനെ ഒരു ദമ്പതികളെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. മൊബൈലും AC-യും തുടങ്ങി തങ്ങൾക്ക് വിലപ്പെട്ടതും 200 കോടി രൂപയുടെ സ്വത്തുക്കളും സംഭാവനയായി നൽകിയ ഒരു ഭാര്യയും ഭർത്താവും. ഗുജറാത്തിലെ സബർകാന്ത മേഖലയിലെ ഹിമ്മത്ത് നഗറിൽ താമസിക്കുന്ന ഭവേഷ് ഭായി ഭണ്ഡാരിയും ഭാര്യയും തങ്ങളുടെ ലൗകിക ജീവിതവും അതിന്റെ സുഖ സൗകര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് സന്യാസം സ്വീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ കാര്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു ചർച്ചാ വിഷയമായിരിക്കുകയാണ്. പലർക്കും ഈ വാർത്ത വിശ്വസിക്കാൻ പോലും സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. എന്നാൽ ഇങ്ങനെയും ചില മനുഷ്യർ നമുക്ക് ചുറ്റിലുമുണ്ട് എന്ന് എല്ലാവരും ഓർക്കണം. സന്യാസിമാരും അവരുടെ അനുയായികളും ഉൾപ്പെടെയുള്ള ജൈന സമുദായത്തിലെ അംഗങ്ങളുമായി കാലങ്ങളായി ഇടപഴകുന്നവരാണ് ഭണ്ഡാരി കുടുംബത്തിലുള്ളവർ. 2022 ഈ ദമ്പതികളുടെ 19 വയസ്സുള്ള മകളും 16-കാരനായ മകനും സന്യാസം സ്വീകരിച്ചിരുന്നു. മക്കളുടെ പാത പിന്തുടരാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ദമ്പതികൾ പറയുന്നത്. ഭണ്ഡാരി ദമ്പതികളടക്കം 35 പേർ ഹിമ്മത്ത് നഗറിൽ നടന്ന ഗംഭീരമായ ഘോഷയാത്രയിൽ സന്യാസ ജീവിതം നയിക്കുമെന്ന് വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു. 4 കിലോമീറ്റർ നീണ്ടുനിന്ന ഘോഷയാത്രയിൽ ഭവേഷ് ഭായ് തന്റെ 200 കോടിയും നൽകിക്കഴിഞ്ഞുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വിവിധ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഏപ്രിൽ 22-ന് ഹിമ്മത്ത് നഗറിൽ വെച്ച് ദമ്പതികൾ ആജീവനാന്ത കാലത്തേക്ക് സന്യാസം സ്വീകരിക്കും. എല്ലാ കുടുംബ ബന്ധങ്ങളും അവസാനിപ്പിച്ച് ഭൗതിക വസ്തുക്കൾ ഒന്നും സൂക്ഷിക്കാതെ ഇന്ത്യ മുഴുവൻ നഗ്നപാതരായി ഭിക്ഷയാചിച്ച് ജീവിക്കാനാണ് ഇരുവരും തീരുമാനിച്ചിരിക്കുന്നത്. 2 വെള്ള വസ്ത്രങ്ങൾ മാത്രമാണ് ഇവർക്ക് സ്വന്തമായി ഉണ്ടാവുക. കൂടാതെ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് പ്രാണികളെയും മറ്റും അകറ്റാൻ രാജോഹരൻ എന്നു പേരുള്ള ഒരു വെള്ള ചൂലും ഉണ്ടാകും. ആർഭാടമായി ജീവിച്ചവർക്ക് പെട്ടെന്ന് ഒന്നുമില്ലാതെ ജീവിക്കാൻ സാധിക്കുമോ എന്നത് ഒരു ചോദ്യമാണെങ്കിലും അവരുടെ വിശ്വാസമാണ് അവരെ ഇത്തരം തീരുമാനങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നാണ് പറയാനുള്ളത്. ഭണ്ഡാരി ദമ്പതികൾ മറ്റു 35 പേർക്കൊപ്പം 4 കിലോമീറ്ററോളം വരുന്ന ഘോഷയാത്രയിൽ ഒരു രഥത്തിൽ രാജകീയ വേഷമണിഞ്ഞ് സഞ്ചരിക്കുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. നേരത്തെയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ജൈന സമുദായത്തിൽ നടന്നിട്ടുണ്ട്. ശതകോടീശ്വരനായ ഭവാലാൽ സന്യാസം സ്വീകരിച്ചിരുന്നു. അങ്ങനെ എത്രയോ ആളുകളാണ് എല്ലാ സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് ഇതുപോലെ സന്യാസം സ്വീകരിക്കുന്നത്. ചെറിയ കുട്ടികളടക്കം ഇത് ചെയ്യുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിൽ ഇത് ഒരു പതിവ് സംഭവമാണ്. പക്ഷേ നമ്മളെ പോലുള്ളവർക്കാണ് ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നുന്നത്. വാർത്തയുടെ നിറം തേടി Thaniniram.